ഈ അവി വ്ലോഗ്സിന് ഇപ്പോൾ വേണ്ടത് നല്ല പ്രോത്സാഹനമല്ലേ? നിങ്ങളത് കൊടുക്കാൻ തയ്യാറുണ്ടോ? അവി വ്ലോഗ്സിലേക്ക് നമുക്ക് ഈ ഒരു സന്ദേശം എത്തിക്കണ്ടേ? എന്തുകൊണ്ട് വീഡിയോ ഇട്ടാൽ ചുരുങ്ങിയത് ഒരു ലക്ഷമെങ്കിലും ആളുകൾ കാണുന്ന തരത്തിലുള്ള ഒരു ചാനൽ കയ്യിലുണ്ടായിട്ട് അവി എന്തുകൊണ്ട് ഇതിന് മടിക്കുന്നു എന്നുള്ളത് കൃത്യമായി നമുക്കും അറിയണ്ടേ അറിയണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ തീർച്ചയായിട്ടും അവയിലേക്ക് എത്തിക്കാൻ ആവശ്യമായ തരത്തിലേക്ക് ഈ ഒരു വീഡിയോയെ നമുക്ക് വളർത്തിയെടുക്കാമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ അവയുടെ ആ ഒരു ഇന്ത്യ പര്യടനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സീരീസ് ആയിട്ടുള്ള വ്ളോഗുകൾക്ക് വേണ്ടി നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുക തന്നെയാണ്. എത്രയോ കമൻറ്റുകൾ നമുക്കിതേപോലെ കുറേ മോശം കമൻറ്റുകൾ വന്നിരുന്നെങ്കിൽ കൂടി നിങ്ങൾക്ക് എന്തിതിൽ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന കുറേ കമൻറ്റുകൾ കണ്ടു. അത് അതിനൊന്നും നമ്മൾ മറുപടി പറയാൻ പോകുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ എത്ര പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്. അവി, നിനക്ക് എന്ത് പറ്റി, നിനക്ക് തിരിച്ചു വന്നുകൂടെ, എന്ത് സപ്പോർട്ടാണ് നിനക്ക് വേണ്ടത്, നീ ഒന്ന് അവതരിപ്പിക്ക്, നിൻ്റേതായിട്ടുള്ള ഇഷ്യൂകളും നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് നീ ഒന്ന് അവതരിപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞ് വളരെ എന്താ പറയുക, എല്ലാവരും ഇതേപോലെ അവനോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരുപാട് മൊമെൻറ്റുകൾ, കമൻറ്റുകൾ അല്ലേ, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവയ്ക്ക് അതിനൊന്നും ഒരു മറുപടിയും നൽകാനാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയേറെ നിസ്സഹായനാണ് അവി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും നിങ്ങൾ ഓരോരുത്തരുടെയും അനുവാചകരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ തീർച്ചയായിട്ടും അവരുടെ കമൻറ്റുകൾ, പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ തീർച്ചയായിട്ടും അവയ്ക്ക് ഒരു വളരെ വലിയ എന്താ പറയുക ഇൻസ്പിറേഷൻ ആവും എന്ന് തന്നെയാണ് തോന്നുന്നത്. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന ഒരുപാട് നല്ല കമൻറ്റുകളിലൂടെ നമുക്ക് അവയിലേക്ക് എത്താൻ ശ്രമിക്കാം. അവയുടെ മൂഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഇപ്പോൾ കടന്നു പോകുന്ന ആ വഴികളിലെ പ്രശ്നങ്ങൾ, മുള്ളുകൾ എല്ലാം തൂത്തെറിഞ്ഞ് അവന് പുതിയ ഒരാളായി. നമുക്കറിയാമല്ലോ, ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ അവി ഇപ്പോഴുമുണ്ട്, അവിയുടെ സാന്നിധ്യമുണ്ട്, അതങ്ങനെ കിടക്കുന്നുണ്ടല്ലേ തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും അവയ്ക്കൊരു മടങ്ങിവരവ് സാധ്യമാണ്, ആ കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. അതിന് നമ്മളാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യാൻ തയ്യാറുമാണ്. എന്ത് വേണമെന്ന് അവി പറഞ്ഞാൽ മതി അല്ലേ? അപ്പോൾ ആ തരത്തിൽ തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അതിനിപ്പോൾ എന്ത് തന്നെ ആയാലും കണ്ണടച്ച് നമുക്ക് സ്വീകരിക്കാം. അവയിലേക്ക് എത്തട്ടെ ഇത്തരം കാര്യങ്ങളും ഇത്തരം എന്താ പറയുക നമ്മുടെ നമ്മുടെ ചിന്തകൾ കൂടി അവയിലേക്ക് എത്തട്ടെ. അവയുടെ മനസ്സ് മാറട്ടെ. എത്രയും പെട്ടെന്ന് പുതിയ അല്ലെങ്കിൽ ഒരു മനുഷ്യനായി എന്താ പറയുക പുതിയ മനുഷ്യനായി പുതിയ ചിന്തകളുമായിട്ട് വ്ളോഗുകളുടെ ലോകത്തേക്ക് അവി മടങ്ങി വരട്ടെ. തീർച്ചയായിട്ടും അവയുടെ യാത്രാ വ്ളോഗുകൾ കാണാനായിരിക്കും ആൾക്കാർക്കൊക്കെ താല്പര്യം.
ഫാമിലി വ്ളോഗുകളിലൂടെയാണ് അവി താഴേക്ക് പോയത്. ശരിക്കും അവിയുടെ ഗ്രാഫ് താഴ്ന്നു പോകുന്നത് നമ്മളൊക്കെ നോക്കി നിന്നതാണ് അല്ലേ? അപ്പം തീർച്ചയായിട്ടും യാത്രാ വ്ളോഗുകളുടെ ആ ഒരു പാറ്റേണിലുള്ള വീഡിയോകൾ വരുന്നതോട് കൂടിയിട്ട് അവി വളരെ എന്താ പറയുക പൊട്ടൻഷ്യൽ, അവയുടെ പൊട്ടൻഷ്യലുകളെല്ലാം തന്നെ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമുക്കൊക്കെ പറയാൻ കഴിയുക. അപ്പോൾ ആ തരത്തിലുള്ള ഒരു തിരിച്ചുവരവിന് വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം, നിങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ അല്ലേ? അപ്പോൾ അതൊക്കെ ഉണ്ടാവട്ടെ. വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായിട്ട് വരിക. പിന്നെ പിന്നെന്താ, ആ കോവിഡ് കാലം ഓർക്കുന്നവരൊന്നും നമ്മൾ പിന്നിട്ട വഴികൾ തീർച്ചയായിട്ടും നമ്മൾ രണ്ട് മൂന്ന് വർഷം ഇതേപോലെ അടച്ചു പൂട്ടിക്കെട്ടിയ സമയങ്ങളിൽ, പക്ഷേ എനിക്കൊക്കെ സംഭവിച്ച ആ സമയത്ത് ഞാൻ കേരളം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ആയി മാറുകയായിരുന്നു അത്. പിന്നീട് കോവിഡിൻ്റെ ആ ആദ്യ വർഷത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇരുപതിലും ഇരുപത്തൊന്നിലൊക്കെ കുറേയേറെ യാത്രകൾ ചെയ്യാൻ പറ്റി. എല്ലാവരും വീടടച്ച് വീട്ടിലകത്തിരിക്കുന്ന സമയത്ത് പുറത്ത് ഇതേപോലെ കേരളം മുഴുവൻ ഓടുന്ന ഒരു പരിപാടിയൊക്കെ ആയിരുന്നു. ഈ കെൽട്രോണുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചില വർക്കുകളുണ്ടായിരുന്നു, കോൺട്രാക്ട് വർക്ക്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ടീം ഇതേപോലെ കേരളം മുഴുവൻ ഓടിയിരുന്നു കേട്ടോ. എന്തായാലും അവയ്ക്ക് അവയുടെ ആ ഒരു എന്താ പറയുക പ്രസരിപ്പിലേക്കുള്ള യാത്രയുടെ തുടക്കമാവട്ടെ. അതിനുവേണ്ടി നമുക്കൊക്കെ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. ഓക്കെ, കാര്യങ്ങൾ ഉഷാറാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സപ്പോർട്ടുകൾ കൂമ്പാരമാവട്ടെ. അപ്പോൾ അവി വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ സീരീസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മൂഡ് ഓഫും കാര്യങ്ങളെല്ലാം മാറിപ്പോകും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. മെൻ്റൽ സപ്പോർട്ടും ബാഹ്യമായ ഫിസിക്കലായ സാമ്പത്തികമായ എല്ലാത്തരം സപ്പോർട്ടുകളുമായിട്ട് നമുക്ക് കൂടെ നിൽക്കാം അവനോടൊപ്പം അല്ലേ, ഒരു ഐക്യദാർഢ്യമായി. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും അവനുണ്ടാവട്ടെ. ജീവിതം കൂടുതൽ എന്താ പറയുക ഊഷ്മളമായ ഒരനുഭവമായി, ഒരു ഫീലായി അവനിലേക്ക് പതഞ്ഞു പൊന്തട്ടെ. കാണാം.